സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ദീപിക തൃശൂർ യൂണിറ്റിലെ സീനിയർ സബ് എഡിറ്റർ സെബി മാളിയക്കലിനാണ് മികച്ച പത്ര റിപ്പോർട്ടറിനുള്ള പുരസ്കാരം. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2024 മാർച്ച് 3-ന് ബധിരദിനത്തിൽ ദീപികയിൽ പ്രസിദ്ധീകരിച്ച ബധിരതയെ തോൽപ്പിച്ച പാൽപുഞ്ചിരി എന്ന റിപ്പോർട്ടാണ് സെബിയെ അവാർഡിന് അർഹനാക്കിയത്. ഈ മാസം 19-ന് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നടക്കുന്ന സംസ്ഥാന ക്ഷീരസംഗമത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് സമ്മാനിക്കുമെന്ന് സെക്രട്ടേറിയറ്റിലെ PRD ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. സെബി മാളിയേക്കൽ കടുപ്പശ്ശേരി മാളിയേക്കൽ പരേതനായ പോൾസന്റെയും സെലീനയുടെയും മകനാണ്. അവിട്ടത്തൂരിലാണ് താമസം. ഭാര്യ ആഞ്ചില, മക്കൾ അന്ന തെരേസ്, ആഗ്നസ് മേരി.